നമസ്കാരം. malaikottaivaaliban. കുറേ ആളുകൾക്കൊന്നും പടം ഇഷ്ടപ്പെട്ടിട്ടില്ല, കുറച്ച് ആൾക്കാർക്കൊക്കെ പടം ഇഷ്ടപ്പെട്ടു. ഈ ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാതിരിക്കുന്നതൊക്കെ ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിനെ അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് വിട്ട് കളയുക. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് പൊക്കി പിടിച്ചുകൊണ്ട് വന്നത് ഭയങ്കര ഭീകര കോണ്ടൻ്റായിട്ടൊന്നുമല്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില കോമൻറ്റുകൾ കണ്ടു. എനിക്ക് അത് വായിച്ചപ്പോൾ തമാശയായിട്ട് തോന്നി, കുറച്ച് പുച്ഛം തോന്നി. എന്നാൽ പിന്നെ അതും കൂടി അങ്ങോട്ട് പങ്കുവെച്ചേക്കാമെന്ന് കരുതി. അതായത് ഈ ഒരു സോഷ്യൽ മീഡിയക്കകത്ത് ഈ ഒരു സിനിമ ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ആൾക്കാരുടെ കമൻറ്റ് സെക്ഷനിൽ എന്തായിരിക്കും എന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി പേഴ്സണലി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ആൾക്കാരുടെ കമൻറ്റ് സെക്ഷനൊക്കെ പോയി നോക്കിയ സമയത്ത് കണ്ട ചില കമൻറ്റുകളെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് കോക്കിൻ്റെ റിവ്യൂ വന്നടാ, കോക്ക് തേച്ചൊട്ടിച്ചടാ, കോക്കിൻ്റെ റിവ്യൂ പോയി കാണടാ, കോക്കിൻ്റെ റിവ്യൂ കണ്ട് പഠിക്കടാ, കോക്കിൻ്റെ റിവ്യൂ സത്യമാണടാ, ഉള്ള കാര്യം തുറന്ന് പറയടാ. മനസ്സിലായില്ല? അപ്പം ഞാനിരുന്ന് ആലോചിച്ച് നോക്കുമായിരുന്നു, കോക്കാണെങ്കിലും സിനിമ പോയി കണ്ടിട്ട് മൂപ്പർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. പടം ഇഷ്ടപ്പെട്ടവരും പോയി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടു കൂട്ടരും അവനവൻ പോയി കണ്ട അവനവൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. പക്ഷേ ഈ കോക്കിൻ്റെ റിവ്യൂ വന്നിട്ടാ പോയി കാണടാ തേച്ചൊട്ടിച്ചടാ എന്നൊക്കെ പറയുമ്പോൾ കോക്കിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടോളൂ, അതിലൊന്നും തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. കോക്കിൻ്റെ ഉണ്ണിയുടെ ആരുടെ വേണമെങ്കിലും പോയി റിവ്യൂ കണ്ടോ. പക്ഷേ ഇത് എന്താണ് വന്നടാ പോയി കാണടാ കണ്ട് പഠിക്കടാ. എന്തിന് പോയി കണ്ട് പഠിക്കണത്? എന്തിന് പഠിക്കണ കണ്ടിട്ട് എന്ത് പഠിക്കാനാണ്? എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള നിലപാടുകളില്ലേ, അവനവൻ്റേതായിട്ടുള്ള എന്താണ് പറയുക ആസ്വാദന രീതികളൊക്കെ ഇല്ലേ? കണ്ടവരെ കണ്ടിട്ട് വേണോ പഠിക്കാൻ? എന്നാൽ നാളെ മുതലൊരു കാര്യം ചെയ്യാം, നമ്മളാരും പടത്തിനൊന്നും പോണില്ല. ഉണ്ണി എന്താ പറഞ്ഞത്, കോക്ക് എന്താ പറഞ്ഞത്, ഷസാം എന്താ പറഞ്ഞത്, ശ്രീകൃഷ്ണൻ എന്താ പറഞ്ഞത്, ഇത് നോക്കിയിട്ട് വിലയിരുത്തുക. അല്ല ഇതെന്താ പരിപാടി? അല്ല ആർക്കും സ്വന്തമായിട്ടൊന്നുമില്ലേ? സ്വന്തമായിട്ടൊന്നുമില്ലേ? ഒക്കെ അവരുടെ ഇവരുടെയും പറഞ്ഞ പരിപാടികൾ മാത്രമേ ഉള്ളൂ പറയാൻ. ഞാൻ പറയണത് ആരുടെയും റിവ്യൂ കാണരുതെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഇതെന്താണ് അവരുടെ കാണടാ ഇവരുടെ കാണടാ അവരുടെ കണ്ട് പഠിക്കടാ അവര് തേച്ചൊട്ടിച്ചടാ, എന്ത് പുല്ലാണത്?
ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ചിലത് വായിച്ചപ്പോൾ പുച്ഛം തോന്നി എന്ന് പറയാൻ കാരണം എനിക്ക് സഹതാപ തോന്നുന്നത് ചില ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ചിട്ട്. ഇപ്പോൾ ഓക്കെ, സിനിമ പോയിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല, പോയി കണ്ടതിന് ശേഷം ഇവരുടെയൊക്കെ റിവ്യൂസ് കണ്ടിട്ട് അവർ നെഗറ്റീവാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, വന്നിട്ട് കോക്ക് തേച്ചൊട്ടിച്ചു എന്നൊക്കെ പറയും. ഓക്കെ, അറ്റ്ലീസ്റ്റ് അവനവൻ്റെ അഭിപ്രായം തന്നെ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞു എന്നുള്ള രീതിയിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ചില ആൾക്കാർ പടമൊന്നും പോയി കാണില്ല കേട്ടാ, പടമൊന്നും പോയി കാണില്ല. പടം കാണാതെ വന്നിട്ട് എന്താണ് പറയുക, കോക്ക് തേച്ചൊട്ടിച്ചുട്ടാ, ആ തീരുമാനമായി, ഇനി കാണണ്ടല്ലോ, കോക്കൊട്ടിച്ചു കോക്കൊട്ടിച്ച് പോയി കോക്കറ്റ് റിവ്യൂ പോയി കണ്ടാ കണ്ടാ, ഓ നീ പോസിറ്റീവ് പറഞ്ഞിരിക്കണു, അവിടെ കോക്കൊട്ടിച്ചു. ക്യാ പരാത് യാർ. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളും നിലപാടുകളും ഉണ്ടായിരിക്കുന്നത് നല്ലതാ. അവനവൻ തന്നെ എല്ലാ കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്തിട്ട് പറയാൻ ശ്രമിക്കുന്നത് നല്ലതാ. ഞാൻ എൻ്റെ ഏത് റിവ്യൂ ചെയ്യുന്ന സമയത്താണെങ്കിലും ഞാൻ പോസിറ്റീവ് പറയുന്നതായിക്കോട്ടെ നെഗറ്റീവ് പറയുന്നതായിക്കോട്ടെ, എൻ്റെ വീഡിയോൻ്റെ അകത്ത് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. നിങ്ങൾക്ക് എതിരഭിപ്രായമുണ്ടെങ്കിൽ ആയിക്കോ, ഞാൻ റെസ്പെക്റ്റ് ചെയ്യണു, എന്നെ മാനിക്കൂ എന്നാണ് പറയുന്നത്. അതൊരു ഗിവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് സാധനമാണ്. നമുക്ക് ആരെയും അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ലത്. അത് റിവ്യൂ പറയുന്ന ആൾക്കാരും ഇത് കേൾക്കുന്ന ആൾക്കാരും മനസ്സിലാക്കിയാൽ മതി. ഇതെല്ലാവരുടെയും വ്യക്തിപരമായ ഒരു അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരവർ കണ്ടിട്ട് അവനവന് തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് അവൻ്റെ പോയി കണ്ടടാ, അവൻ അങ്ങനെ പറഞ്ഞല്ലോ, ഇവൻ അങ്ങനെ പറഞ്ഞല്ലോ, മറ്റവരിങ്ങനെ പറഞ്ഞല്ലോ, മറിച്ചവരിങ്ങനെ പറഞ്ഞല്ലോ. ഇത് അപ്പോൾ ഇതൊക്കെ ഈ ഹോട്ടലിൻ്റെ ഫുഡിൻ്റെയൊക്കെ കാര്യം പറയുന്ന പോലെ തന്നെയാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ മിനിഞ്ഞാന്നൊരു പുതിയ ഇവിടെ തുടങ്ങിയൊരു ഹോട്ടലിൽ നിന്ന് ഉച്ചയ്ക്ക് ചോറ് വാങ്ങി. എനിക്ക് അന്ന് വന്ന സാമ്പാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് ഒരുപാട് കഴിച്ചു. ചോറ് രണ്ടാം പന്തി ഞാൻ മേടിച്ച് കഴിച്ചു. പക്ഷെ എൻ്റെ ഏട്ടനത് കഴിച്ചപ്പോൾ പറ്റിയില്ല. മൂപ്പര് പറ്റിയില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പം ഞാൻ പുള്ളിയോട് ചോദിക്കുകയാണ്, എനിക്ക് പറ്റിയല്ലോ, എൻ്റെ അമ്മയ്ക്കും പറ്റിയല്ലോ, കണ്ടു പഠിക്കടാ, കണ്ടു പഠിക്കി.
എങ്ങനെയുണ്ടാവും? എനിക്കപ്പോൾ മൂപ്പരുടെ നാവ് വെട്ടി മാറ്റിയിട്ട് വേറെ വല്ലവരുടെ നാവ് കൊണ്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ? അത് പറഞ്ഞ പോലെ തന്നെയാണ് സിനിമയുടെ കാര്യവും ആസ്വാദനത്തിൻ്റെ കാര്യവും അഭിപ്രായത്തിൻ്റെ കാര്യമൊക്കെ. ഇത് ഞാൻ സീരിയസ്ലി പറയണേ, ഇവിടെ എല്ലാവരുടെ റിവ്യൂസ് ഞാൻ പറയുന്നു. ഇവിടെ ഞാനും റിവ്യൂസ് കാണുന്ന ഒരാളാണ്. ഞാൻ പോയി സിനിമ കണ്ട്, ഞാനൊരു കടുത്ത പ്രാന്തനാണ്, സിനിമ പ്രാന്തനാണ് ഞാൻ. ഞാനൊരു സിനിമ പോയി കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ മനസ്സിൽ കുറേ കാര്യങ്ങൾ വരും. ഞാനത് മനസ്സിൽ വെച്ചോണ്ട് വന്നിരുന്നിട്ട് റിവ്യൂ ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറയും. എൻ്റെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പേഴ്സണലി ചോദിക്കും, വിളിച്ച് ചോദിക്കും, വീഡിയോ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ വീഡിയോസ് തുറന്നു നോക്കിയിട്ട് ഞാൻ കാണും. അത് എനിക്കൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. എന്താണ് അവർക്കെന്ത് തോന്നി, എന്താണ് അവരുടെ പെർസെപ്ഷൻ, അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇഷ്ടപ്പെടാതിരുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതൊരു എന്താ പറയുക, ജസ്റ്റ് അത് ഇൻഫ്ലുവൻസ്ഡ് ആവാതെ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പം ഞാൻ റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോണ കാര്യം തീരുമാനം എടുക്കണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. Because എല്ലാ ആൾക്കാരും പൈസ എന്ന് പറയുന്നൊരു സംഭവം നോക്കിയിട്ട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ അതിന് അതുകൊണ്ട് തന്നെ പൈസയുടെ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ റിവ്യൂസ് കണ്ടിട്ടൊക്കെ തന്നെ തീരുമാനം എടുക്കണം. ഞാനത് തെറ്റാണെന്നല്ല പറയണത്. പക്ഷേ അതൊരു സൈഡ് കൊണ്ട് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് വലിയ പ്രശ്നമാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. ഇപ്പോൾ അങ്ങനെ തീരുമാനം എടുക്കുന്നതും തെറ്റാണ് പറയുന്നില്ല, പ്രശ്നമാണെന്ന് പറയുന്നില്ല. പക്ഷേ ഇവിടെ അഭിപ്രായങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യം സോഷ്യൽ മീഡിയക്കകത്ത് കാണുമ്പോൾ അത് വെറുതെ കണ്ടിട്ട് നമുക്ക് വിട്ടുകളയാം. പക്ഷേ അതിൻ്റെ അകത്തുള്ളൊരു സീരിയസ് ആയിട്ടുള്ള പ്രശ്നം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആൾക്കാർക്ക് നിലപാടുകളില്ലാതെ മാറുന്നുണ്ട്, അങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു റിവ്യൂ ഇട്ടു, നമ്മളിപ്പോൾ നെഗറ്റീവ് പറഞ്ഞു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ പോസിറ്റീവ് പറഞ്ഞു ഇരിക്കട്ടെ, അപ്പുറത്ത് വേറൊരാൾ വേറെ വല്ല അഭിപ്രായമാണ് പറഞ്ഞെന്നുണ്ടെന്നുണ്ടെങ്കിൽ സിനിമ പോലും കാണാതെ ആ റിവ്യൂ പോയി കണ്ടവൻ ഇപ്പുറത്ത് വന്നിട്ട് ചീത്ത വിളിക്കും. മനസ്സിലായ? അത് ആ പരിപാടിയോടാണ് എനിക്ക് പുച്ഛം തോന്നുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ ലൈഫിൽ പല വിഷയത്തിലും ചിലപ്പോൾ ബാക്കിയുള്ള ആൾക്കാരുടെ പെർസെപ്ഷനും ബാക്കിയുള്ള ആൾക്കാരുടെ എല്ലാം ബാക്കിയുള്ള ആൾക്കാരുടെ ആസ്വാദനത്തിനും ടേസ്റ്റിനും അനുസരിച്ചിട്ടായിരിക്കും എല്ലാം കാണുന്നതും കഴിക്കുന്നതും ബിഹേവ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്.
അപ്പം നിങ്ങൾ ചിലപ്പോൾ പലരും ചോദിക്കാൻ സാധ്യതയുണ്ടെന്നാൽ പിന്നെ നിങ്ങൾ റിവ്യൂ ചെയ്യലെന്നാൽ പിന്നെ നിർത്തിക്കൂടെ, എന്തിനാ ചെയ്യാൻ വേണ്ടി വരുന്നത്? ഇവിടെ ഇതിനൊക്കെ ചെയ്യാനുള്ള സോഴ്സ് ഉണ്ട്. ഇപ്പോൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, എവറിത്തിങ്. ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട്, എല്ലാവരും ഒരു പാഷൻ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു ഇഷ്ടം കൊണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതൊക്കെ പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു ഇഷ്ടം കൊണ്ട്, എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാനുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ വന്ന് പറയുന്നത്. ഞാൻ പക്ഷേ ആരെയും ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക. വരുന്നത് ചെറിയ റീച്ചാണ്, പക്ഷേ എന്നാലും കാണുന്ന ആൾക്കാരെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടൊരു തീരുമാനം എടുപ്പിക്കാൻ ഞാൻ ശ്രമിക്കാറില്ല. അത് മനഃപൂർവ്വം. എനിക്ക് വേണമെങ്കിൽ ചില സിനിമകൾ വരുന്ന സമയത്ത് വാരി വലിച്ചൊട്ടിക്കാൻ അറിയാൻ പാടില്ലാണ്ടല്ല, ചില സിനിമകൾ വരുന്ന സമയത്ത് വെറുതെ പൊക്കിയടിച്ച് കയറ്റി വിടാൻ അറിയാൻ പാടില്ലാണ്ടല്ല. പക്ഷേ ഞാനിവിടെ നെഗറ്റീവ് പറയുമ്പോഴും പോസിറ്റീവ് പറയുന്ന സമയത്തും അതിൻ്റെ അകത്ത് പരമാവധി എന്താ പറയുക, പിടിച്ച് പിടിച്ചിട്ട് ഒരു ഹിന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടേ ശ്രമിക്കത്തുള്ളൂ. കാരണം അത് മതി മതി, സ്പൂൺ ഫീഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാൻ വന്നിരുന്നിട്ട് ആരാ പറയാൻ ഇത് മോശം തല്ലുപൊളി പടം കേട്ടോ നിങ്ങൾ കാണണ്ട, അല്ലെങ്കിൽ പറയാൻ ഞാനാരാ? എനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറഞ്ഞാൽ പോരെ. കാണുന്ന ആൾക്കാരെ ഒരു തീരുമാനം എടുപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ഞാൻ എൻ്റെ വാ കൊണ്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് പാടില്ലല്ലോ. അതുകൊണ്ട് ഞാനത് ശ്രമിക്കാറുണ്ട്. ഞാൻ ബാക്കിയുള്ള ആൾക്കാർ അങ്ങനെ ശ്രമിക്കുന്നില്ല എന്നല്ല പറയുന്നത്. ഞാൻ പറയുന്നത് ആൾക്കാരുടെ റിവ്യൂസ് കണ്ടിട്ട് ചുമ്മാ അപ്പുറത്ത് പോയിട്ട് അവൻ്റെ കണ്ടില്ലേ, ഇവൻ്റെ കണ്ടില്ലേ, മറച്ചവൻ്റെ കണ്ടില്ലേ, മറ്റവൻ ഒട്ടിച്ചില്ലേ, മറ്റവൻ ഇതാക്കിയില്ലേ, പോയി കണ്ടു പഠിക്കടാ. എന്തിനാ കണ്ട് പഠിക്കണേ, എന്തിനാ അവനെ കണ്ട്? ഇത് ചെറുപ്പം തൊട്ടിട്ട് ഈ മാതാപിതാക്കൾ പിള്ളേരെ പഠിപ്പിച്ചു കൊടുക്കുന്നൊരു വൃത്തികെട്ട കേസാണത്. അവനെ കണ്ടുപടി, ഇവനെ കണ്ടുപടി, മറച്ചവനെ കണ്ടുപടി, അവൻ്റെ മാർക്ക് കണ്ടില്ല, ഇവൻ്റെ മാർക്ക് കണ്ടില്ല, നീ ഇങ്ങനെ നടന്നോ, അതിങ്ങനെ നടന്നോ. ഇത് കണ്ട് കണ്ടിട്ട് ഈ ഇങ്ങനത്തെ കമൻ്റ് അടിക്കുന്ന വിവരദോഷികൾ മൊത്തം ഭാവിയിൽ വലുതായി വരുന്ന സമയത്ത് എല്ലാ വിഷയത്തിലും ഈ ഒരു നിലപാട് തന്നെ എടുക്കാൻ തുടങ്ങി. അവൻ്റെ കണ്ടുപിടി, ഇവൻ്റെ കണ്ടുപിടി, മറ്റവൻ്റെ കണ്ടുപിടി, മറിച്ചവൻ്റെ കണ്ടുപിടി എന്ന് പറഞ്ഞൊരു സാധനം നാണക്കേടാണത്, വളരെ മോശമാണത്. നിലപാടില്ലായ്മയായിട്ട് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അയ്യേ, ഞാൻ എനിക്കിവരായിട്ടൊക്കെ കമ്പനിയുണ്ട്. സീക്രട്ട് ഏജൻ്റായിട്ട്, മറ്റേ കോക്കായിട്ട്, ഉണ്ണി വ്ളോഗ്സായിട്ട്, ഇവരൊക്കെ ആയിട്ട് ഞാൻ പരിചയത്തിലാണ്. നമ്മളൊക്കെ കൂട്ടുകാരാണ്. ഇപ്പോൾ പക്ഷേ നമുക്ക് എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. നമ്മളൊരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ നമുക്കൊക്കെ എപ്പോഴും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് അഭിപ്രായങ്ങളാണ് ആക്ച്വലി ഉണ്ടാവുന്നത്. അതിൽ നമ്മുടെ ഇടയിൽ ഈഗോ ക്ലാഷോ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് മാനിക്കുന്നു. അല്ലാണ്ട് നീ അങ്ങനെ പറഞ്ഞില്ലടാ, ഇവനങ്ങനെ പറഞ്ഞില്ല, അവൻ ഓപ്പോസിറ്റ് പറഞ്ഞില്ല, നമ്മുടെ ഇടയിലില്ല. പക്ഷെ കാണുന്ന ആൾക്കാരുടെ, ഇവരുടെയൊക്കെ വീഡിയോസ് കാണുന്ന ആളുകൾ വന്നിട്ട് പഠിപ്പിച്ചു തരിക, അവൻ്റെ കണ്ടുപടി ഇവൻ്റെ കണ്ടുപടി എന്നും പറഞ്ഞുകൊണ്ട് കണ്ടുപഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ കണ്ടുപഠിക്കാൻ അവൻ്റെയും ഇവൻ്റെയും കണ്ടിട്ട് ഓരോന്ന് കാണാൻ തീരുമാനിക്കുന്നവരും അല്ലെങ്കിൽ വേണോ വേണ്ടേ തീരുമാനിക്കുന്ന ആൾക്കാർ ഇരുന്നോ, നമ്മളെന്തായാലും പോയി കണ്ടിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളാം, നമുക്ക് തോന്നിയ അഭിപ്രായങ്ങൾ. അല്ലാണ്ട് വേറെ ആൾക്കാരുടെ നോക്കി ഇരുന്നിട്ട് ആ എന്നാൽ പിന്നെ ആ കോക്കിൻ്റെ ഒക്കെ കണ്ട് പഠിച്ചേക്കാം, അല്ലെങ്കിൽ എന്റെ കണ്ട് പഠിച്ചേക്കാം, പിന്നെ ഇതുപോലെ അങ്ങ് പറഞ്ഞേക്കാൻ തീരുമാനം എടുക്കാൻ മനസ്സില്ല തൽക്കാലം.
പിന്നെ ഒരു കാര്യം കൂടിയും പറയാം. ഇനി അടുത്ത സീന്, പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. ഓക്കെ, എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കാരണങ്ങൾ ഞാൻ എൻ്റെ റിവ്യൂവിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യകാരണ സഹിതം തന്നെ വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ കുറ്റമൊന്നും പറയുന്നില്ല, because എല്ലാ ആൾക്കാർക്കും പറ്റിയ സിനിമയൊന്നുമല്ല malaikottaivaaliban എന്ന് പറയുന്നത്. ഇത് എത്ര ദിവസം ഇവിടെ ഓടുന്നുള്ള കാര്യം നമുക്ക് പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. കാരണം അങ്ങനെയുള്ളൊരു കൈൻഡ് ഓഫ് പരിപാടിയാണിത്. പക്ഷേ ഇതിൻ്റെ അകത്ത് കുറേ ആൾക്കാർ mohanlal ലാലേട്ടനെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്ന ശ്രദ്ധയിൽപ്പെട്ടു. പടം ഫെയിലായത് ലാലേട്ടൻ്റെ തെറ്റൊന്നുമല്ല, അതിൽ വേറെ കുറേ ഘടകങ്ങൾ ആക്ച്വലി ഉണ്ട്. അതുകൊണ്ടാണ് പടം ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ പോയത്. ഇതിൻ്റെ അകത്ത് വെറുതെ എന്താണ് ലാലേട്ടനെ ഇരുന്ന് ട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ലാലേട്ടൻ ഫീൽഡ് ഔട്ടായി, അല്ലെങ്കിൽ ലാലേട്ടൻ അത് കുലുങ്ങി ഇത് കുലുങ്ങി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കമൻ്റ് ഇടുന്നത് കാണുമ്പോൾ അവരോടൊക്കെ വെറും പുച്ഛമാണ്. എനിക്ക് അപ്പി വാരി എറിയാനാണ് തോന്നുന്നത്. കാരണം എന്താണ് സിനിമ ഫെയിലായ സിനിമയെക്കുറിച്ച് പറയുക, അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ നല്ല ഗംഭീരമായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, നല്ല ആത്മാർത്ഥമായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതിനെ റെസ്പെക്ട് ചെയ്യാനും മാനിക്കാനും പഠിക്കണം. അല്ലാണ്ട് എന്തിനും ഏതിനും കുറ്റവും പറഞ്ഞ് തീട്ടം നക്കിക്കൊണ്ട് നടക്കരുത്. ഞാൻ പറഞ്ഞത് പെർഫോമൻസ് ആണ്. സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയാം, സിനിമ ഇഷ്ടപ്പെട്ടില്ല, വളരെ മോശമാണ്, വളരെ മോശമാണെന്ന് പറയാം. ഇതിൻ്റെ അകത്ത് പെർഫോമൻസ് മോശമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മോശമാണെന്ന് പറയാം, ഒരു കുഴപ്പമില്ല, അതിനുള്ള റൈറ്റ്സും ഉണ്ട്. ഞാനും പല സിനിമകളെ കുറിച്ചിട്ട് പറയുമ്പോൾ പല ആക്ടേഴ്സിൻ്റെ അഭിനയം മോശമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അഭിനയം ആ പർട്ടിക്കുലർ സിനിമയത്തെ കാര്യമാണ് പറയുന്നത്, നോ പ്രോബ്ലം. പക്ഷേ ഈ ഒരു സിനിമേനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആൾക്കാർ mohanlal എന്ന് പറയുന്ന നടനെ അനാവശ്യമായിട്ട് ഡിഗ്രേഡ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയക്കകത്ത് കാണാനിടയുണ്ടായി. എന്തിനാണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഈ ഒരു സിനിമയുടെ പുറകിൽ അറിയാം, രാജസ്ഥാനിലൊക്കെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. 3 ദിവസം എന്തോ മൂപ്പര് വയ്യാതെയൊക്കെ ഈ പ്രായത്തിൽ കടന്നിട്ട് വീണ്ടും ഷൂട്ടിങ്ങിനൊക്കെ വന്നൊരു ചങ്ങായിയാണത്. അപ്പോൾ മൂപ്പരുടെ പാർട്ട് പുള്ളി ഇതിൻ്റെ അകത്ത് നല്ല ഗംഭീരമായിട്ട് പുള്ളി മാത്രമല്ല ഒട്ടുമിക്ക ആൾക്കാർ അതിൻ്റെ അകത്ത് അഭിനയിച്ചവരെല്ലാവരും അവരവരുടെ പാർട്ട് ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എഫേർട്ട് മാനിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് മാത്രം കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ മമ്മൂക്കയുടെ കേസിലാണെങ്കിൽ എബ്രഹാം ഓസ്ലർ ഇറങ്ങിയ സമയത്ത് കുറേ ആൾക്കാർ കുറ്റം പറഞ്ഞുകൊണ്ട് വന്നു. കുറ്റം പറയണോണ്ട് തെറ്റ് ഞാൻ പറയുന്നില്ല, ഞാൻ സ്റ്റിൽ പറയണു, കുറ്റം പറയണോണ്ട് കുഴപ്പമില്ല. ഞാൻ പറയുന്നൊരു സിനിമേനെ കുറിച്ചിട്ടോ അതിലെ അഭിനയത്തെ കുറിച്ചിട്ടോ നമുക്ക് കുറ്റം പറയാം. പക്ഷേ ചുമ്മാ ഈ ഫാൻ ഫൈറ്റിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇന്നാളുടെ ഫാനാ മറ്റാളുടെ ഫാനാന്നും പറഞ്ഞുകൊണ്ട് തമ്മി തമ്മി തീട്ടം വാരി എറിയുന്നൊരു പ്രവണത ചില ആൾക്കാരിൽ കാണുമ്പോൾ പരമ കഷ്ടമാണ് തോന്നുന്നത്. അത് മമ്മൂട്ടി ഫാൻസിൻ്റെ കാര്യമാണെങ്കിലും mohanlal ഫാൻസിൻ്റെ കാര്യമാണെങ്കിലും ഞാൻ പറയുന്നത് രണ്ടിലും ടോക്സിക് ആയിട്ടുള്ള കുറേ അപ്പിക്കാട്ടങ്ങളുണ്ട്. പരമ കഷ്ടമാണ്, പരമ കഷ്ടം. അപ്പോൾ പറഞ്ഞു പോണു. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ malaikottaivaaliban ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ അകത്ത് ആക്ടേഴ്സിനെ ഡിഗ്രേഡ് ചെയ്യേണ്ട കാര്യമില്ല, അത്രയേ ഉള്ളൂ. ആക്ടേഴ്സിനെ ഡിഗ്രേഡ് ചെയ്യേണ്ട കാര്യമില്ല. വളരെ ശോകമായിട്ടുള്ള രീതിയിലാണ് പലരും ചെയ്യുന്നത്, വളരെ ശോകമായിട്ടുള്ള രീതിയിൽ. ഞാൻ കുറേ കമൻറ്റുകളൊക്കെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനതിവിടെ വെക്കാൻ പ്ലേസ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാൻ തയ്യാറാവാത്തത് വേണ്ട എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ്. വേണ്ട, മോശമാണ്.
നമ്മൾ കണ്ടതോ കണ്ടു, അത് ആൾക്കാർ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, പലയിടങ്ങളിലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനി വെച്ച് കാണിച്ചിട്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചിട്ട് വൾഗറാക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ പറയുന്നത് ലാലേട്ടനെ ഡിഗ്രേഡ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമൊന്നുമല്ല. ഞാൻ മമ്മൂക്കേനെ പല ആൾക്കാർ പല സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഞാൻ അതിനുമൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കണകുണ എന്നുള്ള വർത്താനം പറഞ്ഞുകൊണ്ട് കമൻറ്റിലോട്ട് വരണ്ട. ഞാനൊരു മമ്മൂട്ടി ഫാനാണ്. അതുകൊണ്ട് അതും പറഞ്ഞിട്ട് ഒരാളെ മാത്രം താക്കാനൊന്നും പറ്റുമൊന്നുമില്ല. രണ്ടുപേരുടെ കേസിലും നമ്മൾ സംസാരിക്കും, സംസാരിച്ചിട്ടുമുണ്ട്. അപ്പോൾ നീ എന്തിനാ അതൊക്കെ പറഞ്ഞുകൊണ്ട് വരണേന്ന് കുറേ ആൾക്കാർ ചിന്തിക്കുമായിരിക്കും. വേറൊന്നുമല്ല, ഞാൻ വളരെ ജെനുവിൻലി ഓണസ്റ്റ്ലി കാര്യങ്ങളെ സമീപിക്കുന്ന ഒരാളാണ്. മാത്രമല്ല സിനിമ എന്നൊരു ആർട്ടിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ പല ആൾക്കാരുടെ കമൻസും പല ആൾക്കാരുടെ ഡീഗ്രേഡിങ് രീതികളൊക്കെ കാണുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട് മാനസികമായിട്ട്. അതുകൊണ്ട് പറഞ്ഞു വരുന്നു എന്ന് മാത്രം. റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടല്ല, ചില കമൻസ്, ചില ഫാൻ ഫൈറ്റുകൾ, ചില അതിരുവിട്ട ആവശ്യമില്ലാത്ത കഴിവുകളെ അംഗീകരിക്കാൻ മടി കാണിക്കുന്ന, അക്സെപ്റ്റ് ചെയ്യാൻ മടി കാണിക്കുന്ന, സിനിമ മോശമാകുമ്പോഴേക്കും അതിലഭിനയിച്ച ഒരു നടൻ്റെ കാലം കഴിഞ്ഞു, ഫീൽഡ് ഔട്ടായി എന്നുള്ള രീതിയിൽ കമൻ്റ് ഇട്ടിട്ട് ആ ഒരു രീതിയിൽ സമീപിക്കുന്ന ആളുകളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാട്ടക്കടിക്കണം. അതാ ഏത് നടൻ്റെ ഫാൻസ് ആണെന്നുണ്ടെങ്കിലും ടോക്സിക് ആയിട്ടുള്ള ഗണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് പൊക്കി വെച്ച് കുണ്ടിക്ക് അടി കൊടുക്കേണ്ട കേസാണ്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. Take care, bye bye.